നമസ്കാരം. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമാ രംഗത്തേക്ക് അതിശക്തമായി തിരിച്ചു വന്ന താരമാണ് manjuwarrier. ദിലീപുമായുള്ള വിവാഹം കഴിഞ്ഞ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതോടെ manjuwarrier സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിന്നതെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ താരവിവാഹം നിയമപരമായി വേർപിരിഞ്ഞതിന് പിന്നാലെ രണ്ടായിരത്തി പതിനാലിൽ manjuwarrier സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരികയും ചെയ്തു. രണ്ടാം വരവിലും മഞ്ജു വാര്യരെ പഴയ അതേ സ്നേഹത്തോടെ തന്നെ മലയാളികൾ സ്വീകരിച്ചു. അന്ന് താരത്തിനൊപ്പം നിന്ന ആ സുഹൃത്തിനെ കുറിച്ച് നടി പലപ്പോഴും വാചാലയാകാറുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ ചാക്കോച്ചനാണ്. തിരിച്ചുവരവിൽ മഞ്ജുവിന് ഏറ്റവും അധികം പിന്തുണ നൽകിയ നടന്മാരിൽ ഒരാളാണ് kunchakko boban. വിവാഹത്തിന് മുൻപ് manjuwarrier സജീവമായിരുന്ന കാലത്ത് ഒരു സിനിമ പോലും ചാക്കോച്ചനൊപ്പം ചെയ്തിരുന്നില്ല. ഇരുവരും ഒന്നിച്ചു ചെയ്ത ഒരേ ഒരു മാഗസിൻ കവർ ഷൂട്ട് മാത്രമായിരുന്നു. അതന്ന് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പതിനാല് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ചിത്രത്തിലൂടെ manjuwarrier തിരിച്ചെത്തുമ്പോൾ നായകനായി എത്തിയത് കുഞ്ചാക്കോ ബോബനായിരുന്നു. നായിക പ്രാധാന്യമുള്ള ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഏതൊരു മുൻനിര നടനും മടിക്കുന്ന സമയത്ത് kunchakko boban ആ റോൾ ഏറ്റെടുത്ത് ചെയ്ത് പ്രശംസകൾക്ക് അർഹനാക്കി. പിന്നീട് വേട്ട എന്ന ചിത്രത്തിലാണ് ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. അതിനുശേഷം സിനിമകൾ ഒരുമിച്ച് ചെയ്തില്ലെങ്കിലും ക്യാമറയ്ക്ക് പിന്നിൽ നല്ലൊരു സൗഹൃദം സൂക്ഷിക്കുന്നതാണ് താരങ്ങളാണ് കുഞ്ചാക്കോ ബോബനും മഞ്ജുവും. ഇപ്പോഴിതാ ഇരുവരുടെയും വാർത്തകൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇന്ന് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് മഞ്ജുവും കുഞ്ചാക്കോ ബോബനും. ഇവർ ഒന്നിച്ചുള്ള സിനിമകൾ പ്രേക്ഷകർ ആഘോഷമാക്കിയിട്ടുണ്ട് പണ്ടും. അടുത്ത സൗഹൃദമുണ്ട് ഇവർക്കിടയിൽ. സിനിമാ ജീവിതത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചുമെല്ലാം അഭിമുഖങ്ങളിൽ ഇരുവരും വാചാലരാകാറുണ്ട്. ഇപ്പോഴിതാ ചാക്കോച്ചനെ കുറിച്ച് വാചാലയായുള്ള മഞ്ജു വാര്യരുടെ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ലേഡി സൂപ്പർ സ്റ്റാറായാണ് manjuwarrier വിശേഷിപ്പിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴിലും അഭിനയിച്ചിട്ടുണ്ട് നടി. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെയാണ് താരം അവതരിപ്പിക്കാറുള്ളത്. പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരവിന് ഗംഭീര സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. How old are you എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് kunchakko boban തന്നെയാണ്. ഈ കഥാപാത്രം ഏറ്റെടുക്കരുതെന്ന് പറഞ്ഞ് തനിക്ക് ഭീഷണി വന്നിരുന്നുവെന്നും അതൊന്നും വകവെച്ചില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാം വരവിൽ തനിക്ക് മികച്ച പിന്തുണയാണ് ചാക്കോച്ചൻ തന്നിരുന്നതെന്ന് മഞ്ജു പറഞ്ഞിരുന്നു. അന്ന് തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. ചാക്കോച്ചന്റെ അമ്മയും ഭാര്യയും മോനുമായും സൗഹൃദമുണ്ട്. ഇടയ്ക്ക് എല്ലാവരും യാത്രകൾ നടത്താറുണ്ട്. തന്റെ സിനിമയ്ക്ക് മാത്രമല്ല മറ്റുള്ളവരുടെ സിനിമ കാണാനും പിന്തുണ അറിയിക്കാനും മഞ്ജു എത്താറുണ്ട്. അടുത്തിടെ റിലീസ് ചെയ്ത ഓഫീസർ ഓൺ ഡ്യൂട്ടി കാണാൻ മഞ്ജു എത്തിയിരുന്നു. ചാക്കോച്ചനടക്കം എനിക്ക് പ്രിയപ്പെട്ട കുറെ പേരുണ്ട് ഈ ചിത്രത്തിൽ, അതിനാൽ തന്നെ എനിക്കും ഇത് പ്രിയപ്പെട്ടതാണെന്നായിരുന്നു മഞ്ജു പറഞ്ഞത്. ഇപ്പോഴിതാ ദിവസങ്ങൾക്ക് ശേഷമായി സിനിമയുടെ വിജയാഘോഷം നടത്തിയപ്പോഴും മഞ്ജു എത്തിയിരുന്നു. വെളുത്ത ടീഷർട്ടും നീല ജീൻസും ഇട്ട് സ്റ്റൈലിഷായാണ് താരം എത്തിയത്. ഇൻസ്റ്റാഗ്രാമിലൂടെ ചിത്രവും പങ്കുവച്ചിരുന്നു. മഞ്ജുവായിരുന്നു ചാക്കോച്ചന് ട്രോഫി കൈമാറിയത്. ഇവിടെ എനിക്ക് ഫോർമലായി സംസാരിക്കാനൊന്നുമില്ല, അത് ഏച്ചുകെട്ടലായിരിക്കും. ഈ സിനിമയിലുള്ളവരെല്ലാം എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. ഈ കൂട്ടായ്മയുടെ വിജയം എന്നെയും സന്തോഷിപ്പിക്കുന്നതാണ്. ചാക്കോച്ചന്റെ ഏതൊരു നല്ല കാര്യത്തിനും കൂടെ നിൽക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ലൈഫിൽ എന്ത് നല്ല കാര്യം നടന്നാലും മുന്നിൽ നിൽക്കുന്ന കുറച്ച് പേരിലൊരാളാണ് ഞാൻ. ഈ ഒരു കാര്യത്തിലും അതേ ആവേശമാണ് എനിക്ക്. ജിത്തുവിനെ പോലെ തന്നെ ഞാനും കാത്തിരുന്ന ചിത്രമാണ്. ബെസ്റ്റ് ടീമാണ് ഇവരുടേത്. അത് വലിയ വിജയമായി മാറിയതിൽ സന്തോഷം. ഈ വിജയാഘോഷത്തിൽ എന്നെയും ക്ഷണിച്ചതിന് നന്ദി. ഈ കൂട്ടായ്മയിൽ നിന്നും ഇനിയും നല്ല സിനിമകൾ വരട്ടെ എന്നുമായിരുന്നു മഞ്ജു പറഞ്ഞത്. സ്വന്തം സിനിമയല്ലായിരുന്നിട്ട് കൂടി ഇത്ര സന്തോഷത്തോടെ സംസാരിച്ച മഞ്ജുവിനെ കുറിച്ചായിരുന്നു ആരാധകരെല്ലാം പറഞ്ഞത്.
അന്ന് തിയേറ്ററിലും ഇന്ന് ഈ ആഘോഷത്തിൽ വന്നപ്പോഴും ഒരു സന്തോഷമായിരുന്നു മഞ്ജുവിന്. അതേസമയം കുഞ്ചാക്കോ ബോബന് അടുത്ത സൗഹൃദമുള്ളവരിൽ ഒരാളാണ് മഞ്ജു. പ്രൊഫഷണൽ കാര്യങ്ങളിൽ മാത്രമല്ല കുടുംബവുമായും സൗഹൃദമുണ്ട് മഞ്ജുവിന്. ഇടയ്ക്ക് ഫാമിലിയായി യാത്രകൾ പോവാറുണ്ട്. ഇസയോടൊപ്പമുള്ള മഞ്ജുവിന്റെ ക്യൂട്ട് വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം വൈറലായി മാറാറുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള പുതിയ വീഡിയോകളെല്ലാം വളരെ പെട്ടെന്ന് ചർച്ചയാവാറുമുണ്ട്. കുഞ്ചാക്കോ ബോബന്റെ പുതിയ സിനിമയായ ഓഫീസർ ഓൺ ഡ്യൂട്ടി തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ കയ്യ വലിയ കയ്യടിയാണ് നേടിയത്. അതിൽ മഞ്ജു കാണാൻ കൂടി എത്തിയപ്പോൾ പ്രേക്ഷകർക്ക് വലിയ സന്തോഷവുമായിരുന്നു. തുടക്കം മുതലേ വാർത്തകൾ നിറഞ്ഞ ചിത്രമായിരുന്നു ഇത്. നായാട്ട്, ഇരട്ട, ഇലവീഴാ പൂഞ്ചിറ പോലെയുള്ള നല്ല പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ ചിത്രത്തിന് പുറകിലുണ്ടെന്ന് kunchacko boban പറഞ്ഞിരുന്നു. സിനിമയെക്കുറിച്ച് വാചാലനായുള്ള ചാക്കോച്ചന്റെ അഭിമുഖങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമയുടെ റിലീസിനായി കാത്തിരുന്നതെന്ന് ആരാധകരും പറഞ്ഞിരുന്നു. പ്രിയാമണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. കോളേജുകളെ ഇളക്കി മറിച്ചായിരുന്നു ഇവരുടെ പ്രൊമോഷൻ പരിപാടികൾ. ഇടയ്ക്ക് ഡാൻസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ചാക്കോച്ചൻ ഡാൻസ് ചെയ്തിരുന്നു. വിശാഖും റംസാനുമെല്ലാം ചാക്കോച്ചനും പ്രിയാമണിക്കുമൊപ്പം ഉണ്ടായിരുന്നു. കാത്തിരിപ്പിനൊടുവിലായി സിനിമ തിയേറ്ററിലേക്ക് എത്തിയപ്പോൾ ചാക്കോച്ചനൊപ്പം അമ്മ മോളിയും ഭാര്യ പ്രിയയും മകൻ ഇസയും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് മോളി മകന്റെ സിനിമ കാണാനായി തിയേറ്ററിലേക്ക് എത്തിയത് എന്നുള്ള ഒരു സസ്പെൻസും ഉണ്ടായിരുന്നു. അഭിമുഖങ്ങളിലെല്ലാം മമ്മിയെക്കുറിച്ച് വാചാലനാകാറുണ്ട് അദ്ദേഹം. ആ സൗന്ദര്യമാണ് എനിക്ക് കിട്ടിയതെന്നാണ് മകൻ എപ്പോഴും പറയാറുള്ളത്. ഇവരുടെ വീഡിയോയും വൈറലായിരുന്നു. സിനിമ കാണാനായി മഞ്ജു വാര്യരും എത്തിയതായിരുന്നു വലിയ ചർച്ച. പ്രിയയായിരുന്നു മഞ്ജുവിനെ ആദ്യം സ്വീകരിച്ചത്. മമ്മിയെ കണ്ടപ്പോൾ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയുമായിരുന്നു മഞ്ജു. കുഞ്ചാക്കോ ബോബനുമായി മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബവുമായും അടുത്ത സൗഹൃദമാണ് മഞ്ജുവിനെന്ന് കണ്ടപ്പോൾ ആരാധകർക്കും സന്തോഷമായി. ഇടയ്ക്ക് ഇവർ ഒന്നിച്ച് യാത്രകളും നടത്താറുണ്ട്. ഇസയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം മഞ്ജുവും പങ്കിടാറുണ്ട്. രണ്ടാം വരവിൽ മഞ്ജുവിന് മികച്ച പിന്തുണയായിരുന്നു kunchacko boban നൽകിയത്. How old are യുവിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് അദ്ദേഹമായിരുന്നു. നായിക പ്രാധാന്യമുള്ള ചിത്രമാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാൻ തയ്യാറാവുകയായിരുന്നു അദ്ദേഹം. ഈ സിനിമ ചെയ്യരുതെന്ന് പറഞ്ഞ ഭീഷണികളൊക്കെ അന്ന് വന്നിരുന്നുവെങ്കിലും അതൊന്നും അദ്ദേഹം മൈൻഡ് ചെയ്തിരുന്നില്ല. മഞ്ജുവിന്റെ തിരിച്ചുവരവ് അദ്ദേഹം ആഗ്രഹിച്ചതായിരുന്നു. അന്ന് തുടങ്ങിയ അടുത്ത സൗഹൃദം ഇരുവരും ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. അതിനാൽ തന്നെ ചാക്കോച്ചൻ വിളിച്ചാൽ മഞ്ജുവിന് എത്താതിരിക്കാനാവില്ലല്ലോ. സ്വന്തം സിനിമകൾ മാത്രമല്ല സുഹൃത്തുക്കളുടെ സിനിമകൾ കാണാനും അവയെക്കുറിച്ച് അഭിപ്രായം പങ്കിടാനുമെല്ലാം മഞ്ജു തയ്യാറാവാറുമുണ്ട്. തിരിച്ചു കുഞ്ചാക്കോ ബോബനും അങ്ങനെ തന്നെയാണ്. രസകരമായ നിമിഷങ്ങളും യാത്രാവിശേഷങ്ങളുമെല്ലാം ഇരുവരും പങ്കുവെക്കാറുണ്ട്. അതേസമയം ചാക്കോച്ചനും ഇപ്പോൾ രണ്ടാം വരവിന്റെ പാതയിലാണ്. സിനിമയിൽ നിന്നും ഒരിടവേളയെടുത്ത ചാക്കോച്ചൻ പിന്നീട് തിരികെ വന്നത് ശക്തമായിട്ടായിരുന്നു. തന്നെ ആരാധകരുടെ പ്രിയപ്പെട്ടവനാക്കിയ ചോക്ലേറ്റ് ഹീറോയിൽ നിന്നും ഡാർക്ക് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളും മറ്റും ചെയ്ത് പുതിയൊരു പാത തന്നെ തുറക്കുകയായിരുന്നു kunchacko boban. എന്നാൽ തന്റെ തിരിച്ചുവരവിൽ അകൽച്ച അനുഭവിച്ചിട്ടുണ്ടെന്നും എന്നാൽ അവർ ഇപ്പോൾ തന്നെ സമീപിക്കാറുണ്ടെന്നും താരം പറയുന്നു. അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിൽ തന്നെ ഒരു താരപരിവേഷം ലഭിച്ചിരുന്നു. അതിനുശേഷം ക്യാമ്പസ് റോളുകളും വന്നു. ചോക്ലേറ്റ് നായകൻ എന്ന ടാഗ് ലൈൻ കിട്ടുന്നു. പിന്നീട് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ബോറടിക്കുന്നു. സിനിമകൾ പരാജയപ്പെടുന്നു. എനിക്ക് തന്നെ എല്ലാം നഷ്ടമാകുന്നു. എല്ലാം നഷ്ടമായി. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാകുന്നില്ല. ഞാൻ ഈ മേഖലയിൽ നിൽക്കേണ്ട ആൾ ആണോ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് സിനിമയിൽ നിന്നും ഒരു ഇടവേള എടുക്കുന്നത്. അങ്ങനെ മാറി നിന്നപ്പോൾ തന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന്. പിന്നീട് തന്റെ ഭാര്യയാണ് താൻ സിനിമയിലേക്ക് വരേണ്ടയാളാണെന്ന് തിരിച്ചറിഞ്ഞതെന്നും kunchacko boban പറയുന്നു. എന്നാൽ തിരിച്ചു വരുമ്പോൾ ഒരു താരം എന്ന എന്നതിലുപരി ഒരു നടൻ എന്ന നിലയിൽ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നാണ് kunchacko boban പറയുന്നത്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്കും താൻ തയ്യാറായിരുന്നു. ആദ്യം തന്റെ മുടിയിലോ മീശയിലോ തൊടാൻ താൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ രൂപഭാവങ്ങൾക്ക് മാറ്റം വരുത്താൻ തയ്യാറായാണ് തിരിച്ചു വന്നതെന്നും ചാക്കോച്ചൻ പറഞ്ഞിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട ചാക്കോച്ചന്റെ നാൽപ്പത്തിയേഴാം പിറന്നാളും ആഘോഷിക്കപ്പെട്ടിരുന്നു. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും ഉൾപ്പെടെ നിരവധി ആളുകളും തങ്ങളുടെ പ്രിയ താരത്തിന് ആശംസകളുമായി എത്തിയിരുന്നു. ഇതിൽ നടി മഞ്ജു വാര്യരുടെ ആശംസകളും അന്നും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി. ചാക്കോച്ചനൊപ്പമുള്ള യാത്രകൾക്കിടെ പകർത്തിയ ചിത്രങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് മഞ്ജു ഇൻസ്റ്റയിൽ പങ്കുവച്ചത്. ഷോല എന്ന ചിത്രത്തിലെ ഏ ദോസ്തി എന്ന ഗാനത്തിനൊപ്പമുള്ള വീഡിയോയിൽ സ്വീറ്റ്സ് സോളിന് ജന്മദിനാശംസകൾ, നിങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങൾ അർഹിക്കുന്നതാണ്, ലവ് you Chakkocha എന്ന കുറിപ്പും മഞ്ജു പങ്കുവച്ചിരുന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം മഞ്ജു അഭിനയ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത് kunchacko boban നായകനായ ചിത്രത്തിലൂടെയായിരുന്നു എന്നതിനാലാണ് ഇവർക്കിടയിലുള്ള സൗഹൃദം ഇന്നും നിലനിൽക്കുന്നത്. അവിടെ നിന്നിങ്ങോട്ട് കൈനിറയ ചിത്രങ്ങളുമായി തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മഞ്ജു. രണ്ടാം വരവിന് ശേഷം മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. നിരവധി വേഷങ്ങൾ, മേക്ക് ഓവറുകളെല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് മഞ്ജു ചുവട് വെച്ചു കഴിഞ്ഞു. പ്രായം നാൽപ്പത്തി ആറ് ആയെങ്കിലും മഞ്ജുവിനെ കണ്ടാൽ അത് അത്ര പ്രായം പറയില്ലെന്നാണ് വാസ്തവം. ഇപ്പോഴും യൗവനം നിലനിർത്തി മറ്റുള്ള യുവനടിമാരോട് കട്ടയ്ക്ക് ഏറ്റുപിടിച്ച് നിൽക്കുന്ന മഞ്ജു എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. ഫിറ്റ്നസിന്റെ കാര്യത്തിലും മഞ്ജു മുന്നിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. രണ്ടാം വരവിലും തമിഴിൽ സാന്നിധ്യമറിയിച്ച മഞ്ജുവിന് തമിഴിലും ഇപ്പോൾ ചിത്രങ്ങളുണ്ട്. അസുരൻ, തുനിവ് എന്നിവയാണ് മഞ്ജു ഇതുവരെ ചെയ്ത സിനിമകൾ. മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയിട്ടുണ്ട്. ആര്യ, ഗൗതം കാർത്തിക് എന്നിവരാണ് സിനിമയിൽ നടിക്കൊപ്പം അഭിനയിക്കുന്നത്. താരമൂല്യവും അഭിനയ മികവുമുള്ള മഞ്ജുവിനെ തേടി നിരവധി സിനിമകൾ എത്തുന്നുണ്ട്. രജനീകാന്തിനൊപ്പമുള്ള ചിത്രവും കയ്യടി നേടിയിരുന്നു. മാത്രമല്ല ബോളിവുഡിലും അരങ്ങേറ്റം കുറിക്കാനുള്ള വിവരങ്ങൾ പുറത്തെത്തിയിരുന്നു. എന്നാൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തെത്തിയിട്ടില്ല.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.